നമസ്കാരം. പല ആളുകളും പറയാറുണ്ട് പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആണെന്നുള്ളത്. നമുക്കറിയാം, ഈ പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഈ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ തടി കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴോ നമുക്ക് വയറ് വീർക്കുക, വയറിന് സ്തംഭനം അനുഭവപ്പെടുക, ഇങ്ങനെ ഏമ്പക്കായിട്ട് ഗ്യാസ് പുറത്തേക്ക് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ഹൈപ്പോ അസിഡിറ്റി, അതുപോലെ ഹൈപ്പർ അസിഡിറ്റി ഒക്കെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരത്തിലുള്ള അസിഡിറ്റി പ്രോബ്ലം ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ Doctor Semiya, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പയറുവർഗ്ഗങ്ങൾ നമുക്കറിയാം ഇന്ന് കൂടുതൽ ആളുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇന്ന് കൂടുതലായത് കൊണ്ട് തന്നെ ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ തൈറോയിഡ് പോലെയുള്ള രോഗങ്ങൾ, ഫാറ്റി ലിവർ പോലെയുള്ള രോഗങ്ങളൊക്കെ ഇന്ന് സ്ഥിരമായിട്ട് കണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇത്തരം രോഗമുള്ളവരൊക്കെ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് അരിഭക്ഷണമൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് അതിന് പകരമായിട്ട് ഇത്തരത്തിൽ പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. കാരണം ഇത്തരം പയറുവർഗ്ഗങ്ങളിലൊക്കെ നമുക്കറിയാം ഒരുപാട് ഫോളേറ്റ്സ്, പ്രോട്ടീൻസുകൾ, അതുപോലെ ഫൈബറുകൾ, അങ്ങനെ പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസുകൾ, ന്യൂട്രിയൻസൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഈ ഡയ തടി കുറക്കാൻ വേണ്ടിയിട്ടും ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് പാകം ചെയ്യാനുള്ള ഈസി കാരണവും നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരം പയറുവർഗ്ഗങ്ങളായി ആവട്ടെ, അതല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗങ്ങളാവട്ടെ, അല്ലെങ്കിൽ കപ്പ പോലെയുള്ള ഫുഡുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ പയറുവർഗ്ഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ പറയാറുള്ളത് ഒലിഗോസാക്രൈഡ്സ് എന്നാണ്. ഈ ഒലിഗോസാക്രൈഡ്സുകൾ നമുക്ക് കൂടുതലായിട്ട് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുക്കും. നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകൾക്ക് കുറേ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇത്തരം സാക്രൈഡ്സുകൾ, ഒലിഗോസാക്രൈഡ്സുകൾ ദഹിപ്പിക്കുക. അപ്പോൾ കൂടുതൽ സമയമെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ദഹനം നടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഗ്യാസ് പുറത്തേക്ക് തള്ളിവിടും. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം ഫുഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് ഫൈബറുകളുണ്ട്. അപ്പോൾ ഈ ഫൈബറുകൾ ദഹിപ്പിക്കുന്ന സമയത്തും ഒരുപാട് ഗ്യാസുകൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇത്തരം പയറുവർഗ്ഗങ്ങളിൽ ലെക്റ്റിൻ പറയുന്ന പ്രോട്ടീൻസ് ഉണ്ട്. ഈ ലെക്റ്റിന് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ട് സംയോജിച്ച് വരുന്ന ഭക്ഷണം നമുക്ക് കൂടുതലായിട്ട് ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കൂടുതൽ സമയമെടുത്ത് ദഹ ദഹനം നടക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്തും കൂടുതലായിട്ട് ഗ്യാസ് പുറത്തേക്ക് വിടും. അപ്പോൾ പ്രധാനമായിട്ട് ഇത്തരത്തിൽ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മിതമായിട്ടുള്ള അളവിൽ കഴിക്കുക. അതുപോലെ തന്നെ വളരെ സമയമെടുത്ത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പയറുവർഗ്ഗങ്ങൾ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ രാവിലെ വേവിച്ചെടുക്കുന്നതാണ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ദഹിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസുകളും ഹെർബ്സുകളൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം ഇതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഇത് പാകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറ്റിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ തടി കുറക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. കാരണം പല ആളുകളും ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട്, ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഇത്തരം ഫുഡുകൾ ഒഴിവാക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പല ആളുകളും പറയുന്ന ബുദ്ധിമുട്ടാണ് ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം അസിഡിറ്റി രണ്ട് തരത്തിൽ വരുന്നുണ്ട്, ഹൈപ്പറായിട്ടും വരുന്നുണ്ട്, ഹൈപ്പോ ആയിട്ടും വരുന്നുണ്ട്. നമുക്കറിയാം ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്നത് ഇന്ന് മിക്ക ആളുകളിലും കാണുന്ന ഒന്നാണ്. അതായത് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുതലായിട്ട് നമ്മുടെ സ്റ്റൊമക്കിൽ, നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ വരുന്നൊരവസ്ഥയാണ് നമ്മൾ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെ ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് വരാം. ഇങ്ങനെ ആസിഡിറ്റി കൂടുതൽ കഴിഞ്ഞാൽ നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനൊക്കെ കിടക്കുന്ന സമയത്ത് നമുക്ക് വയറിൻ്റെ ഉള്ളിലുള്ള ഫുഡുകൾ മേലോട്ട് കയറി ജി ഇ ആർ ഡി എന്ന് പറയും. ഇങ്ങനെ ആസിഡ് റിഫ്ലക്സ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാം, നെഞ്ചിരിച്ചിൽ വരാം, പുളിച്ച് തികട്ടൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. എന്നാൽ ഹൈപ്പർ അസിഡിറ്റി പോലെ തന്നെ ഇന്ന് കൂടുതൽ ആളുകളും കണ്ടുവരുന്ന ഒന്നാണ് ഹൈപ്പോ അസിഡിറ്റി. അതായത് നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഹൈപ്പോ ക്ലോർ ഹൈഡ്രിയ എന്നും പറയാറുണ്ട്. നമുക്കറിയാം നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻസുകളൊക്കെ കൂടുതലായിട്ട് വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ വൈറസിൻ്റെയും അതുപോലെ ബാക്ടീരിയകളുടെയൊക്കെ അണുബാധ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ആമാശയത്തിലുണ്ടാകുന്ന ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ ഇത്തരത്തിൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻസുകൾ കറക്റ്റായിട്ട് വിഘടിപ്പിക്കില്ല, അതായത് അതിൻ്റെ അബ്സോർപ്ഷനും ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ഇങ്ങനെ നടക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എത്തില്ല. ഇത് പ്രോട്ടീൻ ഡെഫിഷ്യൻസിയിലേക്കും അതുപോലെ തന്നെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിലേക്കൊക്കെ ഇത് നയിക്കും. അതുപോലെ തന്നെ നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ്, വയറ് സ്തംഭനം, വയറിന് എരിച്ചിൽ, അതുപോലെ മുകളിലോട്ട് കയറിയിട്ട് നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടലൊക്കെ വരാറുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഗ്യാസ് ബബിൾസ് ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഗ്യാസ് ബബിൾസ് നമ്മുടെ വയറിലെ ആസിഡിനെ ക്യാരി ചെയ്ത് നമ്മുടെ അന്നനാളത്തിൻ്റെയും അതുപോലെ തന്നെ തൊണ്ടയുടെ ഭാഗത്തേക്കൊക്കെ ബബിൾസ് എത്തും. അങ്ങനെയാണ് നമുക്ക് ആ ഭാഗത്ത് ഇതുപോലെ നെഞ്ചിരിച്ചിലും പുളിച്ച് തികട്ടലും വരുന്നത്. അപ്പോൾ ഹൈപ്പർ അസിഡിറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിലും നമുക്ക് ഇതുപോലെ സെയിം ആയിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, അപ്പോൾ നമ്മുടെ വയറിലുള്ള ആസിഡാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രോട്ടീൻസൊക്കെ ദഹനം നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. അപ്പോൾ ആസിഡ് കുറയുന്ന സമയത്ത് ഈ പ്രോട്ടീനുകളുടെ ദഹനം നടക്കാത്തത് കാരണം തന്നെ നമുക്ക് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് വരുന്നത് വൈറ്റമിൻ ബി ട്വൽവ് പോലെയുള്ള ഡെഫിഷ്യൻസികളാണ് വരിക. നമുക്കറിയാം വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. നമ്മുടെ നെർവസ് സിസ്റ്റം, അതായത് നരമ്പുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകളിൽ തരിപ്പ് അനുഭവപ്പെടാം, ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ ഉണ്ടാവാം, അതുപോലെ തന്നെ ഓർമ്മശക്തി കുറയാം, ഇതുപോലെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന മറ്റൊരു ഡെഫിഷ്യൻസിയാണ് കാൽസ്യം, അതുപോലെ തന്നെ മഗ്നീഷ്യം പോലെയുള്ള ഡെഫിഷ്യൻസികളും വരാം. ഇത് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള നമുക്ക് നമ്മുടെ അസ്ഥികൾക്ക് വരുന്ന അസുഖങ്ങളിലേക്ക് നയിക്കാം. അതുപോലെ നമ്മുടെ നെയിൽസുകൾ, അത് നഖങ്ങളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള നമുക്ക് ഡെഫിഷ്യൻസികളൊക്കെ വരുന്നത് വന്നതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈപ്പോ അസിഡിറ്റി വലിയൊരു പ്രോബ്ലമാണ്. നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വയറുവേദനയോ അല്ലെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങളോ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ, നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, നമുക്ക് ദഹനം കറക്റ്റ് നടക്കാത്തത് കാരണം തന്നെ മലം കറക്റ്റായിട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കൂടുതലും ഈ ഹൈപ്പോ അസിഡിറ്റി കണ്ടുവരുന്നത് ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഈ ആൻറ്റാസിഡ്സുകൾ കഴിക്കുന്ന ആളുകളിലും വരാം. പലപ്പോഴും നമ്മൾ ആൻറ്റാസിഡ്സ് കഴിക്കുന്നത് അസിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആളുകൾ സ്ഥിരമായിട്ട് ഇത്തരം ടാബ്ലറ്റ്സുകൾ കഴിക്കും. കാരണം അവരിങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചെല്ലുമ്പോൾ പല ഡോക്ടേഴ്സ് എഴുതി കൊടുക്കുന്നതാണ് ആൻറ്റാസിഡ്സ്. എന്നാൽ അത് കുറച്ച് സമയം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ അവർ പലപ്പോഴും അത് വീണ്ടും അതേ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വീണ്ടും വാങ്ങിച്ച് കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കും. ഇങ്ങനെ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയകളുടെ അളവ് കുറയും. അതുപോലെ തന്നെ നമ്മുടെ വയറിലുള്ള ആസിഡിൻ്റെ അളവ് നോർമലിനേക്കാൾ കുറയുമ്പോൾ നമുക്ക് ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ആൻറ്റാസിഡ്സുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുക, അതുപോലെ മറ്റ് ഇംഗ്ലീഷ് ടാബ്ലറ്റ്സുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളും ഹൈപ്പോ അസിഡിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വയറിൽ വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അൾസേഴ്സ്, വയറിൽ വരുന്ന അതുപോലെ തന്നെ നമ്മുടെ ഈസോഫാഗസിൻ്റെ ഭാഗത്ത്, അന്നനാളത്തിൻ്റെ ഭാഗത്ത് വരുന്ന ഈസോഫാഗൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് ഹൈപ്പോ അസിഡിറ്റിയിലേക്ക് നയിക്കാം. ഇനി നമുക്ക് വയറിൽ എന്തെങ്കിലും സർജറിയോ അങ്ങനെ മറ്റെന്തെങ്കിലും പോളിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ വന്നതിന് ശേഷം എന്തെങ്കിലും സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഹൈപ്പോ അസിഡിറ്റിയിലേക്ക് അത് നയിക്കാറുണ്ട്. ഇനി നേരത്തെ പറഞ്ഞു, ഹൈപ്പർ അസിഡിറ്റിയേക്കാൾ ഇപ്പോൾ കൂടുതൽ ആളുകളും കാണുന്നത് ഹൈപ്പോ അസിഡിറ്റിയാണ്. ഇന്ന് ഒരുപാട് പേര് ഒ പിയിൽ വരുന്ന ഒരു ബുദ്ധിമുട്ട് പറയാറുള്ളതും ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇവർ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. കാരണം കൂടുതൽ പ്രോട്ടീൻസ് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആസിഡ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പ്രോട്ടീൻസ് കൂടുതൽ കഴിക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ സ്റ്റിമുലേഷൻ നടക്കുന്ന കൊണ്ട് തന്നെ ആസിഡ് കുറയുന്നത് നമുക്കത് നോർമലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൂടെ തന്നെ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക. പല ആളുകളും ഭക്ഷണത്തിന് കൂടെ തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിലെ ആസിഡ് ഈ വെള്ളവുമായിട്ട് ചേർന്നിട്ട് ഡൈല്യൂട്ടായിട്ട് പോകും. അപ്പോൾ നമുക്ക് ആസിഡിൻ്റെ അളവ് കുറയുകയും കറക്റ്റായിട്ട് ദഹനം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കുന്നതിന് പകരം നമുക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. എന്നാൽ ഈ അരമണിക്കൂർ കൊണ്ട് നമുക്ക് നമ്മുടെ വയറിലുള്ള ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് പ്രോട്ടീൻസ് പോലെയുള്ള ഫുഡുകളൊക്കെ കറക്റ്റായിട്ട് ദഹിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യം ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ കൂടുതലായിട്ട് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇന്ന് പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു വേർഡാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. പ്രോബയോട്ടിക് നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന തൈര്, മോരിലൊക്കെ കൂടുതലായിട്ട് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ വളർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നതും നമ്മുടെ ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡുകൾ, സംസ്കരിച്ച ഫുഡുകൾ, പ്രോസസ്ഡ് ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. കാരണം ഇത്തരം ഫുഡുകൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവിടെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി പല ആളുകളും ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുക എന്നുള്ളത്. ഇങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. അപ്പം അത്തരം ആളുകളും ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ അസിഡിറ്റി പ്രോബ്ലമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്. അത് ഭക്ഷണം കഴിച്ചതിന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാൻ. അത് ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം, അതല്ലെങ്കിൽ രാത്രിയിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ദഹനം കറക്റ്റ് നടക്കില്ല. നമ്മുടെ ദഹനം നടക്കാതെ വയറിലിങ്ങനെ ഫുഡ് നിൽക്കുന്ന സമയത്ത് നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ അത് നമ്മുടെ അന്നനാളത്തിലേക്ക് ആസിഡ് പോലെയുള്ള നമ്മുടെ ദഹിക്കാത്ത ഫുഡുകളൊക്കെ മേലോട്ട് കയറിയിട്ട് ഇതുപോലെ നെഞ്ചിരിച്ചിൽ, പൊളിച്ച് തികട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത് അല്ലെങ്കിൽ കുനിയരുത്, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്ക് ഹൈപ്പോ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, പ്രോട്ടീൻസും അതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് സമയമെടുത്തിട്ട് കഴിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിലുള്ള ഗ്യാസ് ഫോർമേഷനും അതുപോലെ ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്കറിയാം ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളാണെങ്കിലും അതുപോലെ ഹൈപ്പോ അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടാണെങ്കിലും അങ്ങനെ വയറിൽ സംബന്ധമായിട്ട് എന്ത് ലക്ഷണങ്ങൾ വന്നാലും അതിന് അത് കൂടുതൽ കാണിക്കുന്നത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം അത്ര നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ കുടലിൻ്റെ ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് പാനീയങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിലൊന്ന് പറയുന്നത് ജീരകമാണ്. ചെറിയ ജീരകം വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് നമുക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ഈ ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള എസെൻഷ്യൽ ഓയിൽ നമുക്ക് ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് കായം. കായം നമ്മൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ച് ഒരു ടീസ്പൂണ് കുടിക്കുന്നതും നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറ് വേദന, നെഞ്ചിരിച്ചിൽ, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ, പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഈ കായം എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന മറ്റൊന്നാണ് അയമോദകം. അയമോദകം ഒരു ടീസ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ കുറച്ച് കല്ലുപ്പും ചേർത്തിട്ട് കുടിക്കുന്നത് ഇതുപോലെയുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് മോര്. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രോബയോട്ടിക് ആയതുകൊണ്ട് തന്നെ മോരിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അത് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഇത് മോര് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ ഇഞ്ചി ചായ, ഇഞ്ചിയിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം, വെളുത്തുള്ളി തിളപ്പിച്ചിട്ടുള്ള വെള്ളം, ഇത്തരം പാനീയങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് താൽക്കാലികമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പല ആളുകളും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അടുത്തുള്ള ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും മെഡിസിൻസൊക്കെ വാങ്ങിക്കഴിക്കും. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തത് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമുക്ക് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടും നമുക്ക് പ്രശ്നങ്ങൾ മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിക്കണം. കാരണം ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസും ഹൈപ്പോ അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റി ഒക്കെ മറ്റ് പല രോഗങ്ങൾ കൊണ്ടും വരാം. നമുക്ക് അന്നനാളത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവിടെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കുടലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വരാം. കാരണം നമുക്ക് നമ്മുടെ അന്നനാളത്തിൽ വരുന്ന oesophagitis, G E R D gastro oesophageal reflux disease, വയറിൽ വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രിക് അൾസർ, അതുപോലെ I B S irritable bowel disease പോലെയുള്ള അസുഖങ്ങൾ, ഇങ്ങനെ പല അസുഖങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാം. കാരണം നമുക്കറിയാം നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് അത്രയും വലിയൊരു സിസ്റ്റമാണ്. നമ്മുടെ വായ മുതൽ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം രോഗങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊരു ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ടുള്ള രോഗനിർണയം നടത്തണം. അത് നമുക്ക് എൻഡോസ്കോപ്പി വഴി ചെയ്യാം, അതല്ലെങ്കിൽ എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാം. ഇങ്ങനെയുള്ള പല ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്കതറിയാൻ പറ്റും. അതുപോലെ നമുക്ക് കുടലിൽ എന്തെങ്കിലും ഇൻടോളറൻസുകൾ, ഫുഡിനോട് അലർജി ഉണ്ടോ, ഫുഡ് ഇൻടോളറൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള I G E ടെസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാം. ഇത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുത്താൽ പൂർണ്ണമായിട്ട് തന്നെ ഇത്തരം അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്നത് ഇതിൻ്റെ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും ഇത്തരം അസുഖങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.